ഇവിടെ നമുക്കെല്ലാം എന്ത് ഡാൻസ് പെർഫോമൻസ് ഉണ്ടെങ്കിലും കൊറിയോഗ്രാഫറൊക്കെ ഉണ്ടായിരിക്കും. ചേട്ടൻ വേണ്ട, അതായത് ഈ സ്റ്റെപ്പ് മറ്റാരും കളിക്കണത് നമ്മൾ കണ്ടിട്ടില്ല. ഇതിന്റെ പിന്നിലെ കൊറിയോഗ്രാഫർ ആരാണ്?
സത്യം പറഞ്ഞാൽ കൊറിയോഗ്രാഫേഴ്സിന് എല്ലാം അവരോട് എനിക്ക് ബഹുമാനമാണ്. എനിക്ക് ഒരുപാട് എന്താ പറയുക നൃത്ത സംവിധായകർ അവരുടെ സ്റ്റെപ്സ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ വരുമ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണ് ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല.
പക്ഷെ അത് കാണാൻ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടാ. ഇന്ന് സ്റ്റാർ മാജിക്കിന്റെ ഒരു ഈവന്റിലാണ് നമ്മുടെ ജഗദീഷ് ചേട്ടൻ നമ്മുടെ കൂടെ എത്തിയിട്ടുള്ളത്.
ആ
അപ്പം ചേട്ടൻ നേരത്തെ ബാക്ക് സ്റ്റേജിൽ അരമണിക്കൂറായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതെ,
ഇവിടെ നടന്ന വിക്രിയകളൊക്കെ ചേട്ടൻ അറിഞ്ഞു കാണുമല്ലോ അല്ലേ?
അല്ല, ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഒരു സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ കലാകാരികളിൽ നിന്നും ഉമ്മ ലഭിച്ച ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അപേക്ഷിക്കണം, അപേക്ഷിക്കണം. കാരണം വെച്ചാൽ അത് തീർച്ചയായിട്ടും അതിനകത്ത് എൻട്രി കിട്ടും. ഇത്രയധികം ആരാധികമാരുണ്ടെന്നുള്ള കാര്യം എനിക്ക് ഒരു പുതിയ അറിവാണ്.
നമ്മള് മനസ്സിൽ
ഭാഗ്യവാനാണ്, ഭാഗ്യവാനാണ്.
Thank you, thank you.
അവരെല്ലാം എന്താ പറയുക, ഒരു ആരാധനയോടെയാണ് എല്ലാവരും ഉമ്മ വെച്ചത്.
എല്ലാ മക്കൾക്കും അച്ഛൻ്റെ അടുത്തൊരു സ്നേഹമാണല്ലോ,
അവരുമ്മ വെച്ചത് ഒരു സ്നേഹം. പക്ഷേ തങ്കച്ചൻ്റെ മുഖത്ത് ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഒരു ശൃംഗാരം കണ്ടു.
ഞങ്ങൾക്ക് മനസ്സിലായോ?
അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഒരു കലാകാരൻ എന്നുള്ള രീതിയിലുള്ള സ്നേഹമായിരുന്നു തങ്കച്ചൻ്റെ മനസ്സിൽ. ആ സ്നേഹത്തിൻ്റെ റിയാക്ഷൻ ആയിരുന്നോ? കുറച്ചൊക്കെ വികാര പരവശനായോ?
ഇല്ല ഇല്ല അല്ല, അത് അല്ല, ബഹുമാനം കൊണ്ടുള്ളൊരു വികാരം,
ഒരു സൈക്കിക് വൈബ്രേഷൻ ഉണ്ടായിരുന്നു എൻ്റെ മുഖത്ത്.
ബഹുമാനം കൊണ്ടുള്ള വികാരം, അതിനാണ് കണ്ണുകളൊക്കെ ഇങ്ങനെ മോളിപ്പോയത്.
ബഹുമാന വികാരം. അതെ അതെ അതെ.
ഓക്കെ. ആ
ചേട്ടനത് തങ്കച്ചനാണെന്ന് മനസ്സിലായോ?
ഇല്ലേ, ഞാൻ കണ്ടപ്പോൾ ആദ്യം മീരാ ജാസ്മിൻ ആണോ എന്ന്
അല്ല,
അപ്പൊ എന്റെ എന്റെ ക്യാരക്ടർ കിട്ടിയ
ഞാൻ എന്നെ എന്നെ അനുകരിച്ചു, എന്നെ അനുകരിച്ചു.
ആ
സത്യം പറയട്ടെ, മീരാ ജാസ്മിൻ്റെ കാര്യം പറയാം. മീരാ ജാസ്മിൻ്റെ കണ്ണുകളുമായി വളരെ സാമ്യമുണ്ട് തങ്കച്ചന് എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാണ്. അതേപോലെ ജഗദീഷിൻ്റെ മൂക്കുമായിട്ടുള്ള ഒരു സാമ്യമില്ല, ദിലീപുമായിട്ട് ഒരു സാമ്യമില്ല. പക്ഷേ ഈ സാമ്യമില്ലെങ്കിൽ പോലും അവരുടെയൊക്കെ ഒരു ഓർമ്മ, അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാം ഓർമ്മ ഈ സ്റ്റേജിൽ കൊണ്ടുവന്നല്ലോ.
ആയി.
That is Thankachan. അതാണ്.
അതെ,
അപ്പോൾ അതിൽ ഒരു എന്നെ അവതരിപ്പിച്ചു.
പക്ഷേ ഇത് കലാകാരനൊക്കെ ആയിരുന്നു. ഈ പെമ്പിള്ളേർ മുഴുവൻ മറ്റേ ഇഞ്ചക്ഷൻ എടുക്കാൻ പോണം.
ആ ആ comedy ക്ക് ഒരു മെസ്സേജ് കൊടുക്കണം ചേട്ടാ.
എന്തായാലും ഇന്നത്തെ ഈ ഒരു ഈവന്റില് ശരിക്കും ജഗദീഷ് ചേട്ടൻ ഇന്ന് നമ്മൾ വിളിച്ചത് തന്നെ ഒരു ഗുരുപൂജയ്ക്ക് വേണ്ടിയിട്ടാ. ഇതൊക്കെ ആരാ ഇടവും വലവും നിക്കണേന്ന് ചേട്ടന് മനസ്സിലായോ?
അല്ല, തീർച്ചയായിട്ടും ഈ ഗുരുസ്ഥാനമൊക്കെ തരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ എല്ലാവർക്കും അടിസ്ഥാനപരമായി നല്ല കഴിവുള്ളവരാണവർ. ഞാൻ ജഡ്ജായിരുന്നപ്പോൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള, അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും സിനിമയിലേക്കും ടി വിയിലേക്കും ഒക്കെ തന്നെ വളരെ സജീവ സാന്നിധ്യമായി മാറാനുള്ള കാരണം ബേസിക്കലി അവരുടെ talent. അതിനെ ഒന്ന് ഗൈഡ് ചെയ്യുക, ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ നൽകുക, അവരെ വേദനിപ്പിക്കാതെ അവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുക. ഒരിക്കലും അവരെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ജഡ്ജ്മെൻറ്റ് എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
ആ വേറെ സംഭവം അറിയോ, നമ്മൾ ഞാൻ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി, അതിശയിച്ചു പോയൊരു സംഭവം. കാര്യം നമ്മളൊരു സ്കിറ്റ് ഉണ്ടാക്കാനായിട്ട് കുറേ ദിവസം ഇരിക്കും, എന്നിട്ട് നമ്മൾ ആ സ്കിറ്റ് stage പെർഫോം ചെയ്യും. പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ഇത് വേണ്ടി ഇതിൻ്റെ ക്ലൈമാക്സിന് ഞങ്ങൾ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട്. എന്നിട്ട് ഞങ്ങളൊരു ക്ലൈമാക്സ് ഉണ്ടാക്കി കളിച്ച് അവസാനിപ്പിക്കും. അപ്പോഴും ചേട്ടൻ അവിടെ ഒരു ക്ലൈമാക്സിന് വേണ്ടി ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ചേട്ടൻ അവിടെ ഇരുന്നുകൊണ്ട് ആ സ്കിറ്റിന് ഒരു പത്ത് ക്ലൈമാക്സ് അപ്പം ഉണ്ടാക്കി പറഞ്ഞു തരും.
ഓ,
അത് അത് ഭയങ്കരമായിട്ട് അതിശയിച്ചു.
ഇവരൊപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും വിക്രിയകൾ ഓർക്കുന്നുണ്ടോ ചേട്ടാ?
നോബിയുടെ ഒരുപാട് നല്ല പെർഫോമൻസുകളുണ്ട്. അവിടെ ഈ ടെലിഫോൺ കണക്ഷൻ തരാനായിട്ട് പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വരുന്ന ഒരാൾ, ടെലിഫോൺ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വരുന്ന ഒരാളുടെ ഒരു ഒരു കൂളായിട്ടുള്ള ഒരു ബിഹേവിയർ നോബി എന്ന് കാണിച്ച് ഇന്നും എൻ്റെ മനസ്സിൽ ഉണ്ട്.
ആ ശരി, ഓക്കെ.
ആരും
പണ്ട് ഈ ഫോൺ കൊണ്ടുവരുമ്പോൾ ആ പുള്ളി ഭയങ്കര വെയിറ്റ് അല്ലേ, ഇവർ വേറെ ആരും മൈൻഡ് ചെയ്യില്ല പുള്ളിയാണ്. ഇവിടെ ഈ വീട്ടിലാണ് ഫോണോ?
അതെ, ഇവിടെ ഇവിടെ അപേക്ഷ കൊടുത്തിട്ട് ഒരു വർഷമായി സാർ, ഇപ്പോഴാണ് കണക്ഷൻ കിട്ടും സാർ.
ഇത് എത്ര നാളെ നിങ്ങൾ അപേക്ഷ കൊടുത്തത്? ആ, ഇത് എവിടെ വയ്ക്കണം സംഭവം?
ഇവിടെ ഈ ആ
അവിടെ വയ്ക്കണ്ട, അവിടെ വയ്ക്കണ്ട, അവിടെ വെച്ചാ അവിടെ ചെറുത്. പിന്നെ പിള്ളേർ ആ വേണ്ട വേണ്ട, അവിടെ വെച്ചാ.
അല്ല അവിടുന്ന് വീട്ടിൽ
ഇത് പിന്നെ നമ്മൾ ഇടയ്ക്കിടെ പിള്ളേർ ഒന്ന് പിടിക്കാനും തുടങ്ങാൻ സമ്മതിക്കില്ല കേട്ടോ.
ഇല്ല ഇല്ല അതൊന്നുമില്ല സാർ.
ഇവിടെ വീട്ടിലുള്ളതാണോ? ആ ഫോണിലൊന്നും കയറി പിടിക്കില്ല കേട്ടോ, ഇടയ്ക്ക് മാറിയില്ല, നല്ല പിടിപ്പിക്കില്ല കേട്ടോ കൊച്ചുങ്ങളോ. അങ്ങനത്തെ നമ്മൾ.
അതെ.
കറക്റ്റാ, കറക്റ്റ്.
രഗ രഗ മഗ മദ മദ ര ര ര ര.